പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന വഴി രണ്ടു സംരംഭങ്ങൾ ആരംഭിച്ച ദമ്പതിമാരാണ് ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ ജോസ്പുരം സ്വദേശികളായ അലക്സും ഭാര്യ സിസിയും. കേന്ദ്ര പദ്ധതി കേന്ദ്ര പദ്ധതി പ്രയോജനപ്പെടുത്തി വളർത്തു മത്സ്യകൃഷിയും അലങ്കാര മത്സ്യകൃഷിയും നടത്തുകയാണിവർ. ഒരു റിപ്പോർട്ട്.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രയോജനപ്പെടുത്തി ബയോഫ്ലോക് സംവിധാനത്തിലൂടെ മത്സ്യകൃഷിയും അലങ്കാര മത്സ്യപരിപാലനവും ആരംഭിച്ച ദമ്പതിമാരാണ് ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ ജോസ്പുരം ഗ്രാമത്തിലെ അലക്സ് കണിച്ചായിയും ഭാര്യ സിസിയും. കേന്ദ്ര പദ്ധതിയിലൂടെ നല്ല സംരംഭകരാകാൻ ഇവർക്ക് കഴിഞ്ഞു. പതിനയ്യായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഏഴ് ടാങ്കുകളിൽ ബയോഫ്ലോക് ടെക്നോളജി വഴി വെള്ളം മാറാതെ ഗിഫ്റ്റ് തിലോപ്പിയ മത്സ്യമാണ് അലക്സ് വളർത്തുന്നത്. ഇതിനകം നാല് വിളവെടുപ്പ് നടത്തുവാൻ കഴിഞ്ഞു. ഇതിനായി രണ്ടര ലക്ഷം രൂപ ഇവർക്ക് സബ്സിഡി ലഭിച്ചു.
ഇത് പ്രധാനമന്ത്രിയുടെ മത്സ്യസമ്പത്ത് യോജന പ്രകാരം ബയോഫ്ലോക്ക് എന്ന് പറയുന്ന മത്സ്യ കൃഷിക്ക് വേണ്ടിയിട്ട് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഇതിനകത്ത് നമുക്ക് പതിനയ്യായിരം ലിറ്ററിൻ്റെ ഏഴ് ടാങ്കുകളാണ് നമുക്ക് ഇതിനകത്തുള്ളത്. ഈ ബയോഫ്ലോക്ക് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെള്ളം മാറാതെ അതിൻ്റെ അതിന് അവരുടെ സാധാരണ മീനിൻ്റെ വേസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അമോണിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് കൺവേർട്ട് ചെയ്യപ്പെടാതെ അതിനെ ബാക്ടീരിയ ഉപയോഗിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യിക്കുന്ന ഒരു ടെക്നോളജിയാണ്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് വെള്ളം മാറണ്ട. അതുപോലെ തന്നെ ഈ ബാക്ടീരിയ മീനുകൾക്ക് ഭക്ഷണമായിട്ട് തീരും. അപ്പോൾ ഒരു ഇരുപത് ശതമാനം ഭക്ഷണം നമുക്ക് മീൻ കൊടുക്കുന്ന ഭക്ഷണം നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിന് ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ കറണ്ട് ഒരിക്കലും പോകാൻ പാടില്ല. ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറിൽ കൂടുതൽ കറണ്ട് പോയാൽ എല്ലാ മത്സ്യങ്ങളും ചത്തുപോകും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് കാരണം നമ്മൾ ഇവിടെ സോളാറുണ്ട്, കെ എസ് ഇ ബിയുടെ കണക്ഷനുണ്ട്, അതുപോലെ ജനറേറ്ററുണ്ട്. അത് കാരണം നമുക്കത് സേഫായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുന്നുണ്ട്.
ഓർണമെന്റൽ ഷിർബുകളും ഗപ്പികളും ഗോൾഡ് ഫിഷ് കുഞ്ഞുങ്ങളും ഇവിടെ പരിപാലിച്ച് ആവശ്യക്കാർക്ക് നൽകുകയാണ് ഭാര്യ സിസി.
എനിക്ക് പ്രധാനമന്ത്രിയുടെ മത്സ്യസമ്പത്ത് യോജനയുടെ ഇത് കിട്ടി. ഞാനിവിടെ ഓർണമെന്റ് ഫിഷുകളാണ് വളർത്തുന്നത്. അതിനകത്ത് പലതരത്തിലുള്ള ഓർണമെന്റ് ഫിഷുകളും പിന്നെ ഷ്രിമ്പും വളർത്തുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നല്ല ചിലവുണ്ട്. അതിന് ഞങ്ങൾക്ക് നല്ലതായിട്ടാണ് തോന്നിയത് ഇടുക്കിയിൽ.
ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ മാതൃകാ കർഷകരായ ഇവർക്ക് മാതൃകാ സംരംഭകരാകാനും കഴിഞ്ഞു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.